ഈ ഒരു ഫ്രിഡ്ജ് കവർ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഞാൻ കുറേ മുന്നേ ഇങ്ങനെ വാങ്ങണമെന്ന് ആഗ്രഹിച്ചതായിരുന്നു. അന്നൊക്കെ റേറ്റ് കൂടുതലായിരുന്നു. ഇപ്പോൾ പിന്നെ നമ്മുടെ ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ ഓഫറിൻ്റെ സമയത്ത് കുറച്ച് റേറ്റ് കുറവായപ്പോൾ ഞാൻ അങ്ങോട്ട് മേടിച്ചു കയ്യോടെ. ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഡീസൻറ്റ് അടിപൊളിയായിട്ട് വൃത്തിയായിട്ടിരിക്കും കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ചതിൻ്റെ അഴുക്കോ കാര്യങ്ങളൊന്നും അതിനകത്ത് കറിയുടെയോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പച്ചക്കറിയുടെ ഒന്നും പൊടിയോ കാര്യങ്ങളോ ഒന്നും അതിൽ വരില്ല. ഈ ഒരു കവർ എടുത്തിട്ട് അങ്ങോട്ട് ക്ലീൻ ആക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇത് ഫ്രിഡ്ജ് വാങ്ങിയ കാലം മുതലേ എനിക്കുണ്ടായിരുന്നു മേടിക്കണം മേടിക്കണം എന്ന്. പിന്നെ അത് വിട്ടു പോയിട്ടും റേറ്റ് നോക്കുമ്പോൾ പിന്നെ വാങ്ങാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടു പോയതായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ കയ്യോടെ അങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട്. നല്ല കളറാണ് കേട്ടോ, ഒരു ബ്ലൂ കളറൊക്കെയാണ്. ഡാർക്കും ലൈറ്റൊക്കെ ലൈറ്റ് ബ്ലൂ ഒക്കെ വന്നിട്ട് നല്ലൊരു നേക്കുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മേലിടാൻ വേണ്ടി ഇങ്ങനെ ഒരു കവറും പിന്നെ അതിൻ്റെ പിടിയിൽ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് വേറൊരു കവറൊക്കെ കൂടെ ആയിട്ടൊരു സെറ്റ് സാധനം. നൂറ്റി സംതിങ് ആണോ തന്നെ അതിൻ്റെ ചോടയാണോ എന്ന് എനിക്ക് വലിയ ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തു, ഞാനും കണ്ണൻകുട്ടിയും കൂടെ. നമ്മൾ കുറച്ചധികം സാധനങ്ങൾ പുറത്തുനിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഒതുക്കി പെറുക്കി വെച്ചിട്ട് നമ്മൾ ഇന്നത്തെ രാത്രി അങ്ങോട്ട് ഇവിടെ ഫുൾ അങ്ങോട്ട് ഒതുക്കാമെന്ന് വിചാരിച്ചു. നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇന്നലത്തെ വ്ളോഗാണ്. ഇന്ന് കാണുമ്പോൾ സൺഡേയിൽ നമ്മൾ പതിനേഴാം തീയതി ചിങ്ങ ഒന്നാം തീയതി അങ്ങോട്ട് കയറിയിരിക്കാമെന്ന് വിചാരിച്ചു. പച്ചക്കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കൊട്ടയിൽ ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ന്യൂസ് പേപ്പറൊക്കെ വെച്ചിട്ട് അങ്ങനെ വേറൊരു പാത്രത്തിൽ ഒതുക്കി ഒതുക്കിയിട്ടാണ് തക്കാളിയും സവാളയും കാര്യങ്ങൾ കിഴങ്ങൊക്കെ വെക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാവുമ്പോഴും ഈ പറഞ്ഞ പോലെ ഒന്നിൻ്റെ ഒന്നിൻ്റെ പൊടി താഴേക്കും മേലേക്കും ചാടാണ്ട് അങ്ങനെ വൃത്തിയായിട്ട് നിന്നോളും. പിന്നെ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു പേപ്പർ എടുത്ത് കുടഞ്ഞിട്ട് അതൊന്ന് തുടച്ചാൽ മതി കേട്ടോ. അത്രയും അലമ്പാവില്ല. ഇനിയിപ്പോൾ പച്ചക്കറി ചീഞ്ഞാലും വേറൊരു പാത്രത്തിനകത്താണ് നമ്മൾ വെക്കുക. ഞാനിങ്ങനെ ഡയറക്റ്റ് അതിനകത്തേക്ക് വെക്കില്ല. ഒരു പാത്രത്തിലാക്കിയിട്ട് സവാളയും ആവശ്യത്തിനുള്ള തക്കാളി മാത്രം പുറത്തും ബാക്കി ഫ്രിഡ്ജിലൊക്കെ വെക്കും. ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ നമ്മൾ പുറത്താണല്ലോ വെക്കുക. അപ്പോൾ അതൊക്കെ വെച്ച് ഒതുക്കി വെച്ചു.
ഇതിനിപ്പോൾ നാളേക്ക് ആക്കണ്ടെന്ന് വിചാരിച്ചു. കയ്യോടെ അങ്ങോട്ട് ഒതുക്കി വെച്ചാൽ നാളെ രാവിലെ കയറുമ്പോൾ നമുക്ക് വലിയ പാടുണ്ടാവില്ല. മറ്റേതൊരു കവർ അവിടെ ഇത് ഇവിടെ ഇതൊക്കെ കൂടെ ഒതുക്കി വെക്കാൻ തന്നെ കുറേ സമയം പോകുമല്ലോ. അതുകൊണ്ട് ഇന്ന് തന്നെ മെനക്കെട്ടിരുന്നിട്ട് ഞാനെല്ലാം ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.